നഗരത്തിന് സമീപിച്ചപ്പോൾ അവൻ അതിനെ കണ്ട് കരഞ്ഞു. ഏതാ നഗരം? യെരൂശലേം നഗരം.
ഹല്ലേലൂയ.
യെരൂശലേമിൽ ആ നഗരത്തിലേക്ക് വന്ന കർത്താവ് ഇല്ലേ? അപ്പൊ അതിനെ കണ്ട് അതിനെ കണ്ട് കരഞ്ഞെന്ന് പറയുന്നത് എന്താണ്? നഗരത്തെ കണ്ടപ്പോ കരയാൻ കാര്യം നമുക്കറിയാം. നമ്മൾ കോട്ടയം ജില്ലക്കാരായതുകൊണ്ട് കോട്ടയം ജില്ലയിൽ നഗരം എന്ന് പറയുന്നത് തിന്നക്കരയാണ്. അപ്പൊ അതിനെ കണ്ട് കരയാൻ കാര്യം എന്നാ? പല വിധത്തിലുള്ള ആമേൻ പ്രകടനങ്ങൾ നടക്കുന്ന പട്ടണമാ കോട്ടയം രാജ്യം.
Hallelujah.
ആമേ ഇത് രാഷ്ട്രീയക്കാര്, ആരാധനകള്, പലവിധ പ്രക്ഷോഭങ്ങള്, പലവിധ സമരങ്ങള്, പലവിധ ആമേ അലങ്കാര വിഷയങ്ങള്, പലവിധ ബിസിനസ് മണ്ഡലങ്ങള് ഒക്കെ അതിശയം കൂറുമാറ്, അത്ഭുതം കൂറുമാറ് പലവിധ ബിസിനസ്സും അതിന്റെ സാമ്രാജ്യങ്ങളും വളർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് പട്ടണം.
Hallelujah. Hallelujah.
അവിടെ കൂടി വരുന്ന ഒരു കൂട്ടം ജനതയുണ്ട്.
Hallelujah.
ആമേൻ. അവരൊക്കെയും ഈ ലോകത്തിന്റെ ഭ്രമത്തിലും ഈ ലോകത്തിന്റെ അവസ്ഥയുടെ മാറ്റത്തിനും ഈ ലോകത്തിന്റെ ഗതിയിലും ഒഴുകി ആമേൻ ആനന്ദം കണ്ടെത്തി കൂട്ടുകൂടി അതിന്റെ കൂടുകൾ വർദ്ധിപ്പിച്ച് അതിന്റെ വഴികൾ ഒരുക്കി അതിന്റെ അനുഭവത്തെ തേടി അതിന്റെ സന്തോഷത്തിൽ മുങ്ങിപ്പൊങ്ങി അതിന്റെ സമൃദ്ധിയിൽ ആനന്ദിച്ച് മുമ്പോട്ട് പോകുമ്പോൾ കർത്താവ് അതിനെ നോക്കി കരഞ്ഞെന്ന്.
Hallelujah. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. Hallelujah, hallelujah, ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ഇന്ന് പകലും പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുക, ലോകത്തിന്റെ ഗതിയിൽ ഉയർന്നു നിൽക്കുന്ന മണ്ഡലങ്ങളിൽ, ഉയർന്ന അനുഭവങ്ങളിൽ, ഉയർന്ന ആമേൻ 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 ആൾക്കൂട്ടങ്ങളിൽ, ഉയർന്ന ആമേൻ പൊങ്ങിയിരിക്കുന്ന വലിയ വലിയ ആമേൻ പ്രശ്നങ്ങളുടെ നടുവില് അവരുടെ അലങ്കാരമോ അവരുടെ അലങ്കൃതമായ ആമേൻ അനുഭവങ്ങളിലോ ഒഴുക്കുകളിലോ അല്ല നീ ശ്രദ്ധിക്കേണ്ടത്.
Hallelujah, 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 hallelujah,
പിന്നെയോ ആമേൻ എന്നെ സൃഷ്ടിച്ചൊരു സൃഷ്ടിതാവുണ്ട്.
hallelujah, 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 hallelujah,
ആ സൃഷ്ടാവിന് ഈ സ്ഥാനത്ത് എന്നെ എങ്ങനെ പ്രയോജനപ്പെടുത്താം, എന്നെ എങ്ങനെ നിലനിർത്താം?
hallelujah, hallelujah,
ഈ ലോകത്തിന്റെ ഗതിയിൽ ഞാൻ ഒഴുകുന്ന വ്യക്തിയാണോ? ഇവരുടെ അലങ്കാരത്തിനൊപ്പം ഞാൻ മുങ്ങുന്ന വ്യക്തിയാണോ?
hallelujah, hallelujah, hallelujah,
ഇവരുടെ ആശയങ്ങൾക്കൊത്ത് ഞാൻ പോകുന്ന വ്യക്തിയാണോ?
hallelujah,
ഇവരുടെ അനുഭവങ്ങൾക്കൊത്ത് ഞാൻ ആമേൻ എന്നെ തന്നെ മാറ്റിവെക്കുന്ന വ്യക്തിയാണോ? അല്ല.
hallelujah, hallelujah,
കർത്താവ് പറയാ, ഈ നാളിൽ നിന്റെ സമാധാനം നീ അറിഞ്ഞെങ്കിൽ കൊള്ളായിരുന്നു.
hallelujah.
ആമേ, വ്യക്തിപരമായി കർത്താവ് അതിൽ ആശയം നമ്മളോട് പങ്കിടുകയാണ്.
Amen.
ആമേ, ലോകത്തിന്റെ ഗതി, ഉന്നത ഭാവങ്ങള്, ഉന്നതമായ കൂട്ടുകെട്ടുകള്, അലങ്കാരകരമായിട്ടുള്ള ആമേ വലിയ വലിയ ഒഴുക്കുകള്, ആമേ വലിയ വലിയ ആമേ ഹല്ലേലൂയ ആമേ ഹല്ലേലൂയ കൂട്ടങ്ങള്, ആമേ വലിയ വലിയ വൻപിച്ച സാമ്രാജ്യങ്ങള്, വൻപിച്ച അനുഭവങ്ങള്, വൻപിച്ച ആമേ ആമേ ഉയർച്ചയുടെ വഴികള് നീ ലോകത്തിൽ കാണുമ്പോൾ നിന്റെ സ്ഥാനത്ത് നീ ആരാണെന്ന് ചിന്തിച്ച് ആമേ സമാധാനം ഇവരുടെ മേൽ വരത്തക്കവണ്ണം കർത്താവേ, നിന്റെ സമാധാനത്തിനുള്ളത് നീ ഇവർക്കൊന്ന് വെളിപ്പെടുത്തുവാൻ കർത്താവേ, നീ ഇവരെ ഒന്ന് മനസ്സിലാക്കി ഇവരിലേക്കൊന്ന് ഇറങ്ങി വന്ന് കർത്താവേ ഇവരുടെ സ്ഥിതി ആമേൻ ഈ ലോകത്തിന്റെതെങ്കിലും നിന്നെ ഒന്ന് വെളിപ്പെടുത്തുവാൻ എന്നെ ഉപയോഗിക്കണമേ എന്ന്
Hallelujah, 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 hallelujah.
ഒരു തീരുമാനം നിന്റെ ഉള്ളിൽ വെളിപ്പെടട്ടെ. സ്തോത്രം.
കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം കർത്താവേ സ്തോത്രം, സ്തോത്രം കർത്താവേ സ്തോത്രം, കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം
കർത്താവ് കരഞ്ഞു. ആമേ, കർത്താവ് കരഞ്ഞു. സ്തോത്രം. അവന്റെ ഉള്ളിൽ വേദനയാ. അലങ്കാരപരമായിട്ടുള്ള കാര്യങ്ങൾ ഓടുമ്പോൾ മനുഷ്യവർക്ക് ഓടി കർത്താവിന്റെ ഹിതം വിട്ട്, ദൈവഹിതം വിട്ട്, ദൈവ വഴി വിട്ട്, ദൈവത്തിന്റെ സത്യം വിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ജനത്തിന്റെ നടുവിൽ ആമേ നമ്മൾക്ക് ഓരോരുത്തർക്കും കടപ്പാടുണ്ട്.
കർത്താവേ സ്തോത്രം. Hallelujah, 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 സ്തോത്രം, സ്തോത്രം.
അയ്യോ, ഈ ജനം ദൈവ വ്യവസ്ഥയിൽ നിന്ന് മാറിപ്പോകുന്നല്ലോ, ഈ ജനം ദൈവത്തിന്റെ ആലോചന വിട്ടുപോകുന്നല്ലോ, ഈ ജനം ദൈവവചനം പുറകിലെറിയുന്നുവല്ലോ.
ഹല്ലേലൂയ കർത്താവേ സ്തോത്രം, കർത്താവേ സ്തോത്രം, കർത്താവേ.
ആമേൻ. മാത്രമല്ല കർത്താവ് പറയും, ഈ നാളിൽ നിന്റെ സമാധാനം.
Hallelujah, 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 hallelujah,
അപ്പൊ വ്യക്തിപരമായി കർത്താവ് അതിലും നോക്കുക.
hallelujah,
നീ ഏത് കൂട്ടത്തിന്റെ നടുവിൽ ഒഴുകിയാൽ, ഏത് വ്യവസ്ഥിതിയുടെ നടുവിൽ നീ നിന്നാൽ, ഏത് മണ്ഡലത്തിൽ നീ ജോലിക്ക് നിന്നാൽ, ഏത് അനുഭവത്തിൽ നീ അടയപ്പെട്ടു നിന്നാൽ, ഏതവസ്ഥയിൽ നീ സന്തോഷിച്ച് മുമ്പോട്ട് പോയാലും, ആമേൻ, നിനക്ക് സമാധാനം, നിന്റെ കുടുംബത്തിന് സമാധാനം വെളിപ്പെടണമോ?
hallelujah, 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 hallelujah,
അവനിലുള്ള പ്രത്യാശയിൽ നീ ഉയരേണ്ടത് ആവശ്യമാണ്.
hallelujah,
ആമേൻ. അവന്റെ ഹിതത്തിനൊത്ത് നിന്റെ ഹൃദയത്തെ ചായിക്കേണ്ടത് ആവശ്യം.
hallelujah, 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 amen,
ആമേൻ. പല മണ്ഡലങ്ങളിൽ നമ്മൾ വിരാജിക്കുന്നവരാണ്.
hallelujah,
പല അനുഭവങ്ങളിൽ നാം ദിവസം തോറും ആമേൻ മാറിക്കൊണ്ടിരിക്കുന്നവരാ.
hallelujah, hallelujah,
നാം നിൽക്കുന്ന മണ്ഡലമാകട്ടെ, നമ്മുടെ പ്രവൃത്തി മണ്ഡലമാകട്ടെ, നമ്മുടെ കൂട്ടായ്മയുടെ മണ്ഡലമാകട്ടെ, നമ്മുടെ കുടുംബത്തിന്റെ അന്തരീക്ഷമാകട്ടെ, ആമേൻ, നമ്മുടെ കൂടിയാലോചനകളുടെ അനുഭവങ്ങളാകട്ടെ, അതിന്റെ നടുവിൽ എന്റെ കർത്താവേ, നിന്റെ നീതി വെളിപ്പെടുവാൻ, നിന്റെ സത്യം വെളിപ്പെടുവാൻ, നിന്റെ വിശുദ്ധി വെളിപ്പെടുവാൻ, നിന്റെ ഹിതം വെളിപ്പെടുവാൻ കർത്താവേ എന്നെ ഒന്ന് ഒരുക്കിയെടുക്കണമേ.
hallelujah, hallelujah, hallelujah. Amen, amen, amen. Hallelujah, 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 hallelujah,
യേശുവേ സ്തോത്രം, സ്തോത്രം.
എന്റെ കുടുംബത്തെ അതിനായി ഒരുക്കണമേ, എന്റെ കുഞ്ഞുങ്ങളെ അതിനായി ഒരുക്കണമേ.
hallelujah.
ആമേൻ, Hallelujah.
Amen, amen.
പല സ്ഥാനത്തും കർത്താവിന്റെ വചനത്തിൽ പറയുന്നു, നീ അവനെ ഭയപ്പെടുകയില്ലേ, നീ അവന്റെ സന്നിധി വിറയ്ക്കയില്ലേ.
Hallelujah, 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 hallelujah,
പലപ്പോഴും പല സ്ഥാനത്തും നാം ചെല്ലുമ്പോൾ, ആമേ, പലരോട് നാം യോജിച്ച് നിൽക്കുമ്പോൾ, പലരോട് നമ്മൾ ആമേ കൂട്ടായ്മ കൂടുമ്പോൾ, പല കുടുംബങ്ങളിൽ നമ്മൾ ചില ആമേ ഹല്ലേലൂയ ആമേ ചില ചടങ്ങുകൾക്കെത്തുമ്പോൾ നമ്മളെ മറന്നു പോകുന്നു.
hallelujah, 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 hallelujah,
മനഃപൂർവ്വം നമ്മളെ മാറ്റി നിർത്തുന്നു. അവരോടൊപ്പം നാം ചലിക്കാൻ ശ്രമിക്കുന്നു. അവരുടെ ആലോചനയ്ക്കൊത്ത് നമ്മൾ മടങ്ങിപ്പോകുന്നു, അവന്റെ ഹിതത്തിനൊത്ത് നമ്മൾ ചാഞ്ഞു പോകുന്നു.
Hallelujah.
എന്നാൽ അല്ല, നിന്നെ തിരഞ്ഞെടുത്തതാണ്.
Hallelujah. Hallelujah.
നീ വിശ്വസ്തനായി വിശ്വസ്തയായി നിൽക്കേണ്ടതാണ്.
Hallelujah. Hallelujah. Hallelujah.
അവന്റെ വിളി കേട്ടവളാണ്, കേട്ടവനാണ്.
Hallelujah.
അവന്റെ ഹിതത്തിന് നിന്റെ കുഞ്ഞുങ്ങളെ ഒരുക്കേണ്ടതാണ്.
Hallelujah.
അവന്റെ വചനം പ്രമാണിക്കുവാൻ നിനക്ക് ശ്രദ്ധയുണ്ടാകേണ്ടതാണ്.
Hallelujah. Hallelujah.
അതിനൊരു ഒരുക്കം നിനക്കുണ്ടാകുമോ?
Hallelujah.
ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ആമേൻ, Hallelujah.
Hallelujah. Hallelujah.
ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ള നീ ഒന്ന് അറിയുക.
Hallelujah.
ആമേൻ, നിനക്ക് സമാധാനം വേണമോ?
Hallelujah.
നിനക്ക് ഐശ്വര്യം വേണമോ?
Hallelujah.
ആമേൻ, നിന്റെ വിഷയത്തിന് വിടുതൽ വേണമോ?
Hallelujah. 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 Amen. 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 Hallelujah. സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ, നിന്റെ വിഷയത്തിന് വിടുതൽ പൂർണ്ണമായി വേണമോ? നിന്റെ കുഞ്ഞുങ്ങൾക്ക് ഉദ്ധാരണം വേണമോ?
Hallelujah.
നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വേണമോ?
Hallelujah. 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 Hallelujah.
ആമേൻ, നിന്നെ കഷ്ടപ്പെടുത്തുന്ന പ്രതികൂലിക്കുന്ന അനുഭവങ്ങളുടെ നടുവിൽ നിനക്കൊരു വിടുതൽ വേണമോ?
Hallelujah. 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 Hallelujah.
ആമേൻ, ഇന്ന് പകൽക്കാലം നിന്റെ ഹൃദയം ഒന്ന് ദൈവത്തിങ്കിലേക്ക് ചായട്ടെ.
Hallelujah. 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 Hallelujah.
നിന്റെ ഉള്ളിലുള്ള സംശയങ്ങൾ, നിന്റെ ഉള്ളിലുള്ള ആമേൻ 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 അമർഷമുള്ള ധിക്കാരമുള്ള ആമേൻ നിന്റെ ഉള്ളിലുള്ള ചോദ്യമുള്ള ഹല്ലേലൂയ പല ആമേൻ Hallelujah അവസ്ഥകളെ നീ മാറ്റ്.
Hallelujah. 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 Hallelujah.
ആമേൻ, നിന്റെ വിമർശനങ്ങളെ നീ ഒന്ന് മാറ്റ്.
Hallelujah. Hallelujah.
നിന്റെ ഉള്ളിൽ പൊങ്ങി വരുന്ന പകയുടെ കോപശക്തി ഒന്ന് മാറ്റ്.
Hallelujah. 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 Hallelujah.
ആമേൻ, നിന്റെ ഉള്ളിൽ പൊങ്ങി വരുന്ന അനീതിയുള്ള അനുഭവം ഒന്ന് മാറട്ടെ.
Hallelujah. Hallelujah. Hallelujah.
നിന്റെ ഉള്ളിൽ പൊങ്ങി വരുന്ന ആമേൻ എതിരികളും വാദഗതികളും ഒന്ന് മാറി നിൽക്കട്ടെ.
യേശുവേ സ്തോത്രം. Hallelujah. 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 Hallelujah.
കർത്താവ് ആരായിരുന്നു? അവൻ നിർമ്മലനാണ്, അവൻ നിഷ്കളങ്കനാണ്, അവൻ ദയാലുവാണ്.
Hallelujah. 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 Hallelujah.
ആമേൻ. എന്നാൽ വക്രനോടവൻ വക്രത കാണിക്കുന്ന ദൈവമാ.
കർത്താവേ സ്തോത്രം.
നിനക്കൊരു വിടുതൽ ദൈവം ഒരുക്കുന്നുണ്ട്. നിനക്കൊരു ആമേൻ വിശാലത അവൻ ഒരുക്കുന്നുണ്ട്.
സ്തോത്രം, സ്തോത്രം കർത്താവേ.
നിനക്കൊരു ഉദ്ധാരണം അവൻ ഒരുക്കുന്നുണ്ട്.
Hallelujah. Hallelujah.
ആമേൻ ആമേൻ.
Hallelujah.
ചില പണികൾ നിന്നിൽ അവൻ ചെയ്തെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആമേൻ. ചില അടിസ്ഥാനം നിനക്ക് വേണ്ടി ഉറപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്.
Hallelujah. Hallelujah. Hallelujah.
നീ ചോദിക്കുന്നുണ്ട്, കർത്താവ് എപ്പോൾ ഈ തൊഴിൽ വിട്ടു പോകും?
Hallelujah.
എപ്പോൾ ഇതിൽ നിന്ന് ഞാൻ മാറിപ്പോകേണ്ടി വരും? എപ്പോൾ എനിക്കിത് സ്ഥിരമാകും? അതേ ഈ അനുഭവത്തിൽ ഞാൻ പോയാൽ എങ്ങനെ ജീവിക്കും?
Hallelujah. Hallelujah. Hallelujah.
ഈ അനുഭവത്തിൽ എനിക്ക് ഉദ്ധാരണമുണ്ടോ?
യേശുവേ സ്തോത്രം.
ഈ അനുഭവത്തിൽ ആമേൻ എനിക്ക് നിലനിൽപ്പുണ്ടോ? ഈ അളവെന്റെ മടിയിൽ കിട്ടിയാൽ മതിയോ?
Hallelujah. Hallelujah.
ആമേൻ, ഈ അവസരം എനിക്ക് പോകാമോ? അതേ എനിക്ക് മുമ്പോട്ടൊരു യാത്രയുണ്ടോ? ഒരു ഗമനമുണ്ടോ കർത്താവേ എന്ന പലവിധ സംഘർഷങ്ങൾ നിന്റെ ഉള്ളിൽ ആമേൻ വരിഞ്ഞു മുറുകി നിന്നെ നിരാശപ്പെടുത്തുമ്പോ ഇല്ല, ദൈവത്തിന്റെ പൈതലേ, അവന്റെ വചനം നിന്റെ ഉള്ളിൽ സ്ഥാനമുണ്ടോ?
Hallelujah. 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 Hallelujah.
അവിശ്വാസിയാകാതെ നീ വിശ്വാസിയായിരിക്ക.
Hallelujah.
പൂർണ്ണമായി അവനിൽ വിശ്വസിക്ക്.
Hallelujah. Hallelujah.
നിന്റെ നടപ്പ് കിടപ്പ് ഇരിപ്പൊക്കെയും അറിയുന്നവൻ നിനക്ക് വേണ്ടി ഒരുക്കുന്ന വഴി ഒരു കണ്ണ് കണ്ടിട്ടില്ല.
Hallelujah. Hallelujah. Hallelujah.
നിനക്ക് വേണ്ടി കാണിച്ചു തരുന്ന ഒരു മാർഗം വേറൊരു വ്യക്തിക്ക് ഒരുക്കിയിട്ടില്ല.
Hallelujah.
ആമേൻ, Hallelujah.
Hallelujah. Hallelujah.
നിന്റെ ഹൃദയം വിങ്ങിപ്പൊട്ടുന്ന സ്ഥാനത്ത് തണുത്ത കാറ്റായി വന്ന് അവന്റെ ആത്മാവ് നിന്നെ തണുപ്പിച്ച ശാശ്വത സമാധാനത്തിൽ അവൻ നിന്നെ നടത്തുന്ന ദൈവമാ.
Hallelujah. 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 Hallelujah, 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 hallelujah.
നിന്റെ അടഞ്ഞ വഴികളെ തുറക്കുന്ന ദൈവം അവനാണ്. ആമേ, അവിശ്വാസിയാകാതെ നീ വിശ്വാസിയായിരിക്ക.
സ്തോത്രം, സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ.
കർത്താവ് പറഞ്ഞല്ലോ, സ്ത്രീയേ നിന്റെ വിശ്വാസം വലിയത്.
കർത്താവേ, സ്തോത്രം, സ്തോത്രം.
ആമേ, ഇടവിടാതെ കരഞ്ഞ് അയ്യം പിടിച്ച് കടന്നു വന്ന സ്ത്രീയോട് വിശ്വാസത്തിന്റെ വലിപ്പത്തെ കർത്താവ് കണ്ടു എങ്കിൽ ഇന്ന് പകലിൽ സകലവും ആമേ വിശ്വാസത്താൽ നീ ചെയ്യ, സകലവും വിശ്വാസത്താൽ നീ ഉറയ്ക്ക്.
ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം കർത്താവേ, ആമേൻ, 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 ആമേൻ. Hallelujah,
നീ വിമർശനം പറയാതെ, എതിര് പറയാതെ, ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും പകയും കോപവും ഈർഷ്യയും പിണക്കവും അസൂയയും വയ്ക്കാതെ Nirmala ഹൃദയത്തോടെ അവനോട് അടുത്തിയല് അവൻ നിന്റെ ജീവിതത്തിൽ വിടുതലയക്കും.
hallelujah, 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 hallelujah,
അവൻ നിന്റെ ജീവിതത്തിൽ ഉദ്ധാരണമായേക്കും.
hallelujah, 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 hallelujah,
ഇടിഞ്ഞു കിടക്കുന്നതിനെ അവൻ പണിയും. അവൻ പൊളിഞ്ഞു പോയതിനെ അവൻ കൂട്ടിച്ചേർക്കും.
hallelujah, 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 hallelujah,
പിന്നിപ്പായതിനെ അവൻ മടക്കി വരുത്തും. തരികയില്ലെന്ന് പറഞ്ഞതിനെ അവൻ തരുവാൻ കൽപ്പിക്കും. ആമേൻ. ഇന്ന് പകൽക്കാലം ഈ നാളിൽ നിന്റെ സമാധാനം എന്തെന്ന് നീ അറിഞ്ഞെങ്കിൽ കൊള്ളായിരുന്നു.
hallelujah, hallelujah,
സമാധാനത്തിനുള്ള മാർഗം എന്താണ്?
hallelujah,
ചോദ്യമിടുന്നതല്ല, നിരാശ പറയുന്നതല്ല, അവിശ്വാസം ചിന്തിക്കുന്നതല്ല, പകയ്ക്കുന്നതല്ല, ആമേ വിമർശിക്കുന്നതല്ല, എതിര് ചിന്തിക്കുന്നതല്ല, കോപിക്കുന്നതല്ല, ഇടർച്ച ഉണ്ടാക്കുന്നതല്ല, ആമേൻ അസൂയ പറയുന്നതല്ല.
hallelujah. സ്തോത്രം, സ്തോത്രം കർത്താവേ, hallelujah, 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 hallelujah,
ആമേൻ. ഈ പകലിൽ ആമേൻ നമ്മളിൽ ഒരു നിർമ്മലത വെളിപ്പെടട്ടെ. കർത്താവ് ഈ വചനത്താൽ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
hallelujah, hallelujah, hallelujah. കർത്താവേ.